OTT trend malayalam ത്തിൽ ആരംഭിച്ച തുടക്കകാലങ്ങളിലൊക്കെ malayalam സിനിമകൾക്ക് നല്ലൊരു വരുമാനം തന്നെ OTT platform ഡീലിലൂടെ ലഭിച്ചു വന്നിരുന്നു. OTT പ്ലാറ്റ്ഫോമുകൾക്ക് വേണ്ടി മാത്രമെടുക്കുന്ന സിനിമകളും ധാരാളമായി വരാൻ തുടങ്ങി. cinema റിലീസാവുന്നതിന് മുമ്പേ തന്നെ OTTയും സാറ്റലൈറ്റും വിറ്റുപോയാൽ തന്നെ ഏറെക്കുറെ നിർമ്മാതാക്കൾ സേഫ് ആകുന്ന സാഹചര്യം വന്നു. എന്നാൽ ഇത്തരം സിനിമകൾ OTT പ്ലാറ്റ്ഫോമുകളിൽ വേണ്ട രീതിയിൽ പെർഫോം ചെയ്യാതെ വരികയും ഭീമമായ നഷ്ടങ്ങളുണ്ടാവുകയും ചെയ്തതോടെ OTT പ്ലാറ്റ്ഫോമുകൾ കളം മാറ്റി. റിലീസിന് ശേഷം മാത്രമാണ് ഇപ്പോൾ OTT ഡീലുകൾ നടക്കുന്നുള്ളൂ. അങ്ങനെ അല്ലാത്തത് ചുരുക്കം ചില സിനിമകൾക്ക് മാത്രമാണ്. പല സിനിമകളും തിയേറ്റർ റിലീസിന് ശേഷവും OTT deal close ആകാതെ പെട്ടിയിലിരിക്കുന്ന അവസ്ഥയാണ്. ഇതിൽ സൂപ്പർ താര ചിത്രങ്ങളും ഉൾപ്പെടുന്നുണ്ട്. തിയേറ്ററിൽ കാണാൻ മിസ്സായ ചില ചിത്രങ്ങൾ പ്രേക്ഷകർ OTTയിൽ കാണാൻ കാത്തിരിക്കുമ്പോൾ അവയാകട്ടെ എന്ന് വരുമെന്ന് യാതൊരു നിശ്ചയവുമില്ലാത്ത സ്ഥിതിയാണ്. അത്തരത്തിൽ OTT release പെൻഡിങ്ങിൽ നിൽക്കുന്ന സിനിമകളെക്കുറിച്ചാണ് ഈ വീഡിയോ. dileep നായകനായി എത്തിയ അരുൺ ഗോപി ചിത്രം bandra ഇതുവരെ ഒരു OTT പ്ലാറ്റ്ഫോമുകളിലും പുറത്തിറങ്ങിയിട്ടില്ല. 2023-ൽ റിലീസായ ചിത്രം മോശം റിവ്യൂകൾ നേടി box office ഇൽ പരാജയപ്പെട്ടിരുന്നു. ഒരേ ട്വിസ്റ്റുകൾ തന്നെ വീണ്ടും വീണ്ടും ആവർത്തിക്കുന്ന ഉദയകൃഷ്ണയുടെ തിരക്കഥയ്ക്കെതിരെയും വിമർശനങ്ങൾ വന്നിരുന്നു. ഒരു തരത്തിൽ നോക്കിയാൽ ഈ cinema OTT ഇറങ്ങിയാൽ തന്നെ ഒരു ട്രോൾ മെറ്റീരിയൽ ആകാനാണ് സാധ്യത. ഗൗതം വാസുദേവ് മേനോൻ ആദ്യമായി malayalam ത്തിൽ സംവിധാനം ചെയ്ത mammootty നായകനായ Dominic and the Ladies Purse അത്യാവശ്യം നല്ല അഭിപ്രായം നേടിയ സിനിമയായിരുന്നു. മോശം മാർക്കറ്റിംഗ് ഈ സിനിമയെ ബാധിച്ചുവെന്ന് സംവിധായകൻ അടുത്തിടെ അഭിപ്രായപ്പെട്ടിരുന്നു. എന്തുതന്നെയായാലും ഈ ചിത്രവും ഇതുവരെ OTT റിലീസായിട്ടില്ല. ഇതിനുശേഷം മറ്റൊരു ചിത്രം കൂടി mammootty യുടേതായി തിയേറ്ററിൽ വന്നുപോയി. ഇതുവരെയും ഈ സിനിമയുടെ OTT deal നടക്കാത്തതിൻ്റെ കാരണങ്ങൾ വ്യക്തമല്ല. nivin pauly യെ നായകനാക്കി ഹനീഫ് അദേനി സംവിധാനം ചെയ്ത Ramachandra Boss and Co ആണ് ഇത്തരത്തിൽ OTT release പെൻഡിങ്ങിലുള്ള മറ്റൊരു പ്രമുഖ ചിത്രം. ലിസ്റ്റിൻ സ്റ്റീഫൻ നിർമ്മിച്ച ഈ ചിത്രം നേരത്തെ തിയേറ്ററുകളിൽ കനത്ത പരാജയം നേരിട്ടിരുന്നു. nivin pauly യുടെ താരമൂല്യത്തിന് പോലും ഈ സിനിമയെ OTTയിൽ എത്തിക്കാൻ സാധിക്കുന്നില്ല. ടോവിനോ തോമസ് നായകനായ ലാൽ ജൂനിയർ ചിത്രം നടികർ എന്ന സിനിമയും ഇതേ അവസ്ഥയിൽ തന്നെയാണുള്ളത്. ഈ സിനിമയും തിയേറ്ററിൽ പരാജയം നേരിട്ടിരുന്നു. സിദ്ധാർത്ഥ് ഭരതൻ സംവിധാനം ചെയ്ത സൗബിൻ ഷാഹിർ ചിത്രം ജിന്ന് 2023-ൽ പുറത്തിറങ്ങിയ സിനിമയാണ്. തരക്കേടില്ലാത്ത അഭിപ്രായങ്ങളൊക്കെ നേടിയ ഈ ചിത്രത്തെക്കുറിച്ചും ഇപ്പോൾ ഒരു വിവരവുമില്ല. ആളങ്കം എന്ന് പറയുന്ന ത്രില്ലർ ചിത്രം 2023-ലാണ് പുറത്തിറങ്ങിയത്. ലുക്മാൻ, ജാഫർ ഇടുക്കി, ഗോകുലൻ എന്നിവർ അഭിനയിച്ച ഈ ചിത്രത്തിൻ്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ തന്നെ ശ്രദ്ധ നേടിയിരുന്നു. തിങ്കളാഴ്ച നിശ്ചയം എന്ന സിനിമയിലൂടെ ശ്രദ്ധ നേടിയ സെന്ന ഹെഗ്ഡെ സംവിധാനം ചെയ്ത ഷറഫുദ്ദീൻ ചിത്രമാണ് 1744 വൈറ്റ് ഓൾട്ടോ. ഒരു കോമഡി ക്രൈം ഡ്രാമയെ ഒരുക്കിയ ഈ ചിത്രവും കണ്ടിരിക്കാവുന്നൊരു cinema തന്നെയാണ്. പക്ഷേ തിയേറ്ററിൽ കാണാത്തവർക്ക് ഇനി കാണാൻ വഴിയൊന്നുമില്ല. അപ്പൻ എന്ന സിനിമയ്ക്ക് ശേഷം മജു സംവിധാനം ചെയ്ത ചിത്രമാണ് പെരുമാനി. സണ്ണി വെയിൻ, ലുക്മാൻ, വിനയ് ഫോർട്ട് എന്നിവർ അഭിനയിച്ച ഈ ചിത്രവും അതോടൊപ്പം തന്നെ പെരുമാനിക്ക് മുമ്പ് മജു സംവിധാനം ചെയ്ത ഫ്രഞ്ച് വിപ്ലവം എന്ന സിനിമയും ഇത് രണ്ടും ഇതുവരെ OTTയിൽ വന്നിട്ടില്ല. ഈ സിനിമകൾ കൂടാതെ dileep ഇൻ്റെ തന്നെ thankamani, ബേസിൽ ജോസഫ് മാത്യു തോമസ് ടീമിൻ്റെ കപ്പ്, ഇന്ദ്രജിത്തിന്റെ കുഞ്ഞമ്മിണീസ് ഹോസ്പിറ്റൽ, മാരിവില്ലിൻ ഗോപുരങ്ങൾ എന്നീ ചിത്രങ്ങളും സണ്ണി വെയിൻ്റെ ടർക്കിഷ് തർക്കം, റസൂൽ പൂക്കുട്ടി സംവിധാനം ചെയ്ത ആസിഫ് അലി ചിത്രം ഒറ്റ, സണ്ണി വെയിൻ, ഷെയ്ൻ നിഗം എന്നിവരഭിനയിച്ച വേല എന്നീ സിനിമകളും റിലീസായി വളരെ കഴിഞ്ഞെങ്കിലും ഇതുവരെ ഒരു OTT പ്ലാറ്റ്ഫോമുകളിലും ലഭ്യമല്ലാത്ത സിനിമകളാണ്. പറഞ്ഞതിൽ കൂടുതൽ സണ്ണി വെയിൻ നായകനായിട്ടുള്ള സിനിമകളാണെന്ന് തോന്നുന്നു. സിനിമകളുടെ നിലവാരം ഇതിലൊരു പ്രധാന ഘടകമാണെങ്കിൽ കൂടി ആളുകൾ ഇപ്പോഴും പ്രതീക്ഷിക്കുന്നതും സാമാന്യം ഭേദപ്പെട്ടതുമായിട്ടുള്ള ചിത്രങ്ങൾ ഇങ്ങനെ എവിടെയും ലഭ്യമല്ലാതിരിക്കുന്നത് വിഷമകരമാണ്. യൂട്യൂബിലെങ്കിലും ഈ ചിത്രങ്ങൾ പുറത്തിറങ്ങുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.